ഇനി പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്കത് നേരെ വീഡിയോയിലേക്ക് പോവാം. സംസ്ഥാനത്തുള്ള 60ഓളം ലക്ഷം വരുന്ന ഉപയോക്താക്കൾക്ക് ഇത് സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. വിഷു പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങി. ഈ മാസം 2 മാസത്തെ ക്ഷേമ പെൻഷൻ ഗഡുവുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ ഗഡുവാണ് നൽകുന്നത്. ചിലപ്പെങ്കിൽ ഈ മാസം അവസാനത്തോടെ ക്ഷേമ പെൻഷൻ നൽകാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ആഴ്ചയാണ് ധനകാര്യമന്ത്രി വിഷുവിന് മുൻകൂടിയായി ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞത്. ഈ ആഴ്ച വിതരണം ആരംഭിക്കുമെന്ന് പറഞ്ഞാലും തീയതി എന്നാണ് വിതരണം ചെയ്യുന്നത് എന്ന് അറിയിച്ചില്ല. എന്നാൽ ഇപ്പോൾ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. 26 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കി വരുന്നവർക്ക് സഹകരണ സംഘം വഴി വീടുകളിലേക്ക് എത്തിച്ചേരും. ഇത് 3 മാസം ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ട്. ചിലപ്പെങ്കിൽ ഒരു മാസം.
മാസം 20 കഴിയുമ്പോൾ ഒരു മാസത്തെ ക്ഷേമ പെൻഷനും കൂടി വിതരണം ചെയ്തേക്കാം. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും.